ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇടപെട്ടത് കൊണ്ടാണ് ഡൽഹിയിലെ ആഫീസ് ഇങ്ങനെങ്കിലും ആയത്. അല്ലെങ്കിൽ ആ 4 കാലുമേ ഒരു പച്ചപ്പെയിന്റ് അടിച്ചെങ്ങാണ്ട് മറ്റേ നമ്മൾ ഈ സൈക്കിൾ അഭ്യാസത്തിലുണ്ടല്ലോ പണ്ട് ആണ് പെണ്ണിന്റെ വേഷം കെട്ടുക എന്ന മാതിരി വേഷം കെട്ടിയിട്ട് ആഫീസ് എന്ന് പറഞ്ഞങ്ങാണ്ട് അവര് ചെയ്യുമായിരുന്നു. ബാക്കി പൈസ മുഴുവൻ മുക്കുമായിരുന്നു. അത് മുക്കാതെ നാലാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഈ പഹപട ഉണ്ടല്ലോ എന്നുള്ള നിലക്ക് കരുതിയിട്ട് തന്നെയാണ് ഓല പൈസ അവിടെ മുടക്കിയത്. ഞാന് ഇടപെട്ടതിന് കാര്യം ഉണ്ടായിട്ടുണ്ട്, യാതൊരു തർക്കവുമില്ല. ഇപ്പോ പിന്നെ വയനാട്ടിലെ പ്രശ്നം 1,22,000 ആണല്ലോ. ഈ തൊഴിച്ചാൾ എവിടെയായിരുന്നു ഈ ഭൂമി എടുക്കുമ്പോ? അതിന് എത്ര കാലം ആദ്യം പിന്നെ ഉണ്ടായിട്ടുണ്ടാവുക? 5,000 റുപ്യ 6,000 റുപ്യ ഭൂമി. ആ 6,000 റുപ്യയുടെ ഭൂമിയാണ് ഇപ്പൊ 1,22,000-ന് എടുത്തേക്കണത്. മലയാള സർവകലാശാലന്റെ ആദ്യം നോക്കേണ്ടത്. ഈ എത്തിമക്കളെ പേരിൽ പിരിച്ച പൈസ ഉണ്ട്, ഈ പാവപ്പെട്ട മനുഷ്യന്മാരെ പേരിൽ. ആ പിരിച്ച പൈസയാണ് 1,22,000 സെന്റിന് കൊടുത്തത്. അത്ര വില അവിടെ ഉണ്ടോ? അവിടുത്തെ വക്കീല് തന്നെ പിന്നെ പരസ്യമായിട്ട് വന്നിട്ട് വെല്ലുവിളിച്ചില്ലേ, ഇതിനേക്കാളും എത്രയോ കുറച്ച് ഞാൻ പൈസ പിന്നെ എടുത്തു തരാം ഇതുപോലുള്ള ഭൂമിയാണെങ്കിൽ എന്നുള്ളത്. അപ്പൊ പറഞ്ഞിട്ടല്ലോ അവിടെ പിന്നെ വീടുണ്ടാക്കുക, സെക്രട്ടറി നോട്ടീസ് കൊടുത്തിരിക്കുക, പഞ്ചായത്ത് സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് അലി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് നോട്ടീസ് കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്.
പഞ്ചായത്ത് സെക്രട്ടറി തോട്ടഭൂമിയിൽ വീടുണ്ടാക്കി
ആ തോട്ടഭൂമി പറഞ്ഞാൽ സബ് ഡിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അനുവാദം പിന്നെ വാങ്ങിയിട്ട് വീടിന്റെ തറ നിങ്ങൾ എന്തുകൊണ്ടാണ് വെക്കുന്നത്, നിർമ്മാണ പ്രവർത്തികൾ എന്താണ് നടത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് കൊടുത്തിരിക്കുക.
അനുവാദം കിട്ടിയിട്ടില്ല.
ഒരാഴ്ച അനുവാദം കിട്ടിയിട്ടില്ല. ഒരാഴ്ചക്കുള്ളിൽ മറുപടി കൊടുക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാതിരിക്കാൻ ഒരാഴ്ചക്കുള്ളിൽ മറുപടി കൊടുക്കണം എന്നാ പറഞ്ഞിട്ടുള്ളത്.
സംസ്ഥാന
തിങ്കളാഴ്ചയാണ് പിന്നെ നാളെയാണ് ആ പിന്നെ ദിവസം പൂർത്തിയാവുന്നത്. എന്താ മറുപടി കൊടുക്കാൻ നോക്കാല്ലേ നമുക്ക്. ഈ തട്ടിപ്പും തരികിടയായിട്ടും ഞങ്ങളല്ല നടക്കുന്നത്. നമ്മളെന്താ പറഞ്ഞത്? ഈ ഭൂമി നല്ല ഭൂമിയാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറി കത്ത് കൊടുക്കും ഇല്ലല്ലോ,
പിരിപ്പിക്കണ പിരിവെടുത്തിട്ട് നടത്തുന്ന എല്ലാ സംഗതിയിലും മുഴുവൻ പൈസയും ഈ ജലീൽ പിന്നാലെ കൂടി ചെലവാക്കിപ്പിക്കും അവരെ കൊണ്ട്.
ചെലവാക്കിപ്പിക്കും. ഞാനത് ഗുജറാത്ത് പിന്നെ കലാപവുമായി ബന്ധപ്പെട്ട് പിരിച്ച പൈസ ചെലവാക്കിച്ച് തുടങ്ങിയതാണ്. 2 കൊല്ലം കഴിഞ്ഞിട്ടും ആ പൈസ 10 പൈസ ചെലവാക്കിയിരുന്നില്ല. അപ്പോഴല്ലേ നമ്മൾ ചോദ്യം ചെയ്തത്. അങ്ങനെയാണ് അവസാനം ഒരു ഷീറ്റിട്ട കുറച്ച് പിന്നെ ക്വാർട്ടേഴ്സ് പോലുള്ള സാധനം അവിടെ പിന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇനിയിപ്പോ അത് ഇംദാദ് എന്ന് പറഞ്ഞു ഒക്കെ അറബി പേരാണ്. എന്താണ് എന്നുള്ളത് മറ്റവർക്ക് മനസ്സിലാകുന്നുണ്ട്, വേറുള്ള ആൾക്കാർക്ക്. ഹദിയ. ഇപ്പൊ ഇംദാദ് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു പിരിവായിട്ട് ഇറക്കി. ഇങ്ങനെ പിരിച്ചിട്ട് മനുഷ്യന്മാരെ ഇടങ്ങറാക്കണ ഒരു പാർട്ടി ഞാൻ കണ്ടിട്ടില്ല.
ഇംദാദ് അറബി വാക്കാണ് അതെന്നാ തോന്നുന്നത്.
10 കൊല്ലം അല്ല, 10 കൊല്ലം അധികാരത്തിലില്ലാന്നായി.
എന്താണ് സഹായം എന്നാണ് ഇംദാദ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം.
10 കൊല്ലം ഇപ്പൊ പുറത്ത് നിൽക്കല്ല അധികാരത്തിന്നേ.
അതെ, 10 കൊല്ലം പുറത്ത് നിന്നു എന്നുള്ളതിന് ഈ പിന്നെ പാർട്ടി പ്രവർത്തകരുടെ നെഞ്ചത്തേക്ക് കയറില്ല. ഓലെ പിന്നെ ഇതിനെതില് പിന്നെ കൈയിട്ട് വാന്തല, ഓലെ പോക്കറ്റിൽ കൈയിട്ട് മാന്തല, അതല്ലല്ലോ ചെയ്യേണ്ടത്. നാഷണൽ യൂത്ത് ലീഗ് കമ്മിറ്റിയാണ് ഇപ്പോ പിരിവിനിറങ്ങിയിരിക്കുന്നത്. ഇനിയിപ്പോ ദേശീയ തലത്തിൽ യൂത്ത് ലീഗ് സംഘടിപ്പിക്കാനാവും, അത് പറഞ്ഞിട്ടായിരിക്കും. ഇനി ഒരാളെ അവർക്ക് കൂട്ടാൻ പറ്റില്ല. ഈ പൈസ എത്ര കോടികളോലും പിരിച്ചാലും ദേശീയ തലത്തിൽ.
ദേശീയ കമ്മിറ്റിന്റെ അക്കൗണ്ടിലാണ് ഓഫീസിന്റെ പൈസ ഒക്കെ ഇട്ടത്. അത് ഞങ്ങൾക്കാർക്കും കൊടുക്കാൻ പറ്റൂല എന്നാ ജലീൽ പറഞ്ഞത്.
ആര്?
ജലീല ഫിറോസ് പറഞ്ഞത്.
ദേശീയ കമ്മിറ്റിയുടെ അല്ല. പിന്നെന്തിനാ ഫിറോസിനെതിരായിട്ട് അന്വേഷണം പിന്നെ കോടതി പ്രഖ്യാപിച്ചത്? കുന്നമംഗലം കോടതി. കുന്നമംഗലം കോടതി എന്തിനാണ് പിന്നെ അന്വേഷണം പ്രഖ്യാപിച്ച് ഉത്തരവിട്ടത്? ആ ഉത്തരവിനെതിരല്ലേ ഹൈക്കോടതി പോയിട്ട് സ്റ്റേ വാങ്ങിയത്?